എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഒരുപാട് ആൾക്കാരുടെ മുന്നിൽ നിന്നാണ് ഇത് സംസാരിക്കുന്നത്. അങ്ങൊരു ഫീലായിപ്പോൾ എനിക്കുള്ളത്. കാരണം കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിച്ചായിരുന്നു, ഒരു വീഡിയോ ആയിട്ടും ഒരു പോസ്റ്റായിട്ടും. അടിസ്ഥാനപരമായി ട്രാഫിക്കിൽ എത്ര അടയാളങ്ങളുണ്ട് എന്നായിരുന്നു ആ ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം ഇത്രയും ഡിലേ ആയി കഴിഞ്ഞപ്പോൾ ഒരു പോസ്റ്റിന് താഴെ ഒരു കമൻറ്റ് വരികയുണ്ടായി, ഞങ്ങൾക്കിതൊരു ഉത്തരം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ ഡ്യൂട്ടി സമയത്ത് ആലപ്പുഴയ്ക്ക് ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഒരു ഫോളോവർ, ഒരു സഹോദരൻ എന്നോട് ചോദിച്ചു, സന്തോഷേട്ടാ അതിൻ്റെ ഉത്തരം ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഉടനെ തന്നെ ഉത്തരവുണ്ടാവും എന്ന് ഞാൻ പറഞ്ഞു. കാരണം ഒന്ന് ജോലി തിരക്ക്, രണ്ട് നമ്മുടേതായിട്ടുള്ള ചില കാര്യങ്ങൾ, അങ്ങനെ ചില തിരക്കിലൊക്കെ ആയിപ്പോയി. എനിവേ, ആ ഒരു ഉത്തരം പറയുന്നതിനോട് കൂടി തന്നെ എനിക്ക് വേറെ ചില കാര്യങ്ങളൂടെ എൻ്റെ സഹോദരങ്ങളോട് സംസാരിക്കാനുണ്ട്. അതിനുവേണ്ടി കൂടെ ഒരല്പം ലെങ്ത് ഉണ്ടായേക്കാം. ഇതിൽ തന്നെയും ആ ഒരു ഉത്തരം പൂർണ്ണമാകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്രയും കാര്യങ്ങൾ, അത് ഏതാണ്ടൊരു മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കാനുള്ള, അതായത് എൻ്റെ സഹോദരങ്ങളോട് ചോദിക്കാനുള്ള കാരണം എന്താണ്. രണ്ട്, ഇന്നത്തെ കാലത്ത് ഈ ഒരു ചോദ്യത്തിൻ്റെ പ്രസക്തി എന്താണ്. മൂന്ന്, ഈ ഒരു ചോദ്യം എങ്ങനെ ഉണ്ടായി, എനിക്കങ്ങനെ ഇത് ബോധ്യപ്പെട്ടു, ഈ ഉത്തരം എനിക്കങ്ങനെ ബോധ്യപ്പെട്ടു. അങ്ങനെ മൂന്ന് കാരണങ്ങളാണുള്ളത്. ഈ മൂന്ന് കാരണങ്ങൾ കൂടാതെ തന്നെ ഈ വീഡിയോയുടെ ഏറ്റവും അവസാന ഭാഗത്ത് ഞാൻ നിങ്ങളോട് ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്. അതിനും ഉത്തരം കണ്ടെത്തണം. അതിൻ്റെ ഉത്തരം ഞാൻ നിങ്ങൾക്ക് അറിയാവുന്ന ഉത്തരങ്ങൾ പറയുക എന്നുണ്ടെങ്കിൽ ഞാനത് ഉത്തരം എന്തായാലും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ആ ഉത്തരം കൊണ്ടുവരും. എനിവേ, ഞാൻ ചോദിച്ച ആ ചോദ്യത്തിൻ്റെ, അതായത് അടിസ്ഥാനപരമായി ട്രാഫിക്കിൽ എത്ര അടയാളങ്ങളുണ്ട് എന്ന ചോദ്യത്തിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് മൂന്നാണ്. മൂന്ന് എന്ന ഉത്തരം കമൻറ്റ് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. അഭിനന്ദനങ്ങൾ പറയാൻ ഞാനാരാണല്ലേ, മറ്റാരുമല്ല, ആ ചോദ്യം ചോദിച്ചത് ഞാനായതുകൊണ്ടും നിങ്ങളുടെ വിലപ്പെട്ട ആ സമയം ഒരു ശകല സമയം എനിക്ക് വേണ്ടി മാറ്റിവെച്ചതുകൊണ്ടും ആ ശരി ഉത്തരം പറഞ്ഞതുകൊണ്ടാണ് അഭിനന്ദനങ്ങൾ പറഞ്ഞത്. ഈ മൂന്നെന്ന് പറഞ്ഞ ആൻസറിനോട് കൂടി തന്നെ ഒന്ന് വിശദീകരിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഏതൊക്കെയാണ് ഈ മൂന്ന് അടയാളങ്ങൾ, അതെന്തിനെയൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്, അത് ഞാൻ ഘട്ടം ഘട്ടമായിട്ട് പറഞ്ഞുതരാം. ഏറ്റവും അവസാനം ക്രോഡീകരിച്ച് ഒരുമിച്ച് പറയാം. ഈ ചോദ്യം ഞാൻ നമ്മുടെ ഈ സമൂഹത്തിന് മുന്നിലേക്ക്, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളുടെ മുന്നിലേക്ക്, സഹോദരങ്ങളുടെ മുന്നിലേക്ക് വെച്ചതിന് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമുക്കറിയാം ഒരു ദിവസം ഒരു ഡ്രൈവറുടെ സഹായമില്ലാതെ നമുക്കൊരു കാരണവശാലും ഒരു ദിവസം മുന്നോട്ട് കഴിഞ്ഞു പോകാൻ പറ്റത്തില്ല. ആ ഒരു സാഹചര്യത്തിലൂടെ നമ്മളിപ്പോൾ കടന്നു പോകുന്നത് അങ്ങോട്ട് കാലഘട്ടമാണ്. ഡ്രൈവിംഗ് അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഏതാണ്ട് നമ്മുടെ കേരളത്തിൽ 3-3.5 കോടി ജനങ്ങളുണ്ട്. ഈ 3-3.5 കോടി ജനങ്ങൾ 1.5 കോടി ആൾക്കാരെങ്കിലും ഡ്രൈവിംഗ് അറിയണം. അറ്റ്ലീസ്റ്റ് ബൈക്ക് ഓടിക്കാനെങ്കിലും അറിയാം. അത് നിയമം അറിഞ്ഞുകൊണ്ട് തന്നെ ഓടിക്കേണ്ട ഒരു വാഹനമാണ് ബൈക്ക് എന്ന് പറയുന്നത്. അത് ഓടിക്കാനുള്ള ആൾക്കാരെങ്കിലും ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഡ്രൈവിങ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, ഡ്രൈവിങ് അറിയാവുന്നവരുണ്ട്, ഡ്രൈവിങ് അറിയില്ല എങ്കിലും പഠിക്കാൻ താല്പര്യമില്ലെങ്കിലും ഡ്രൈവിങ്ങിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുമുണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള ആൾക്കാരുള്ള സമൂഹമാണ് നമ്മുടേത്.
നമ്മുടെ ചുറ്റും ഒരുപാട് അപകടങ്ങൾ നടക്കുന്നുണ്ട് അല്ലേ? അതായത് ഡ്രൈവിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കൊച്ചു കുട്ടികളുണ്ട്. നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഒരുപാട് ആൾക്കാരുണ്ട്. അവർ ഡ്രൈവിംഗ് പഠിക്കുന്നുമുണ്ട്. പക്ഷെ അവർ ശരിക്കും പറഞ്ഞാൽ തിയറിക്കലായിട്ടോ അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ടോ ഒന്നുമല്ല ഡ്രൈവിംഗ് പഠിക്കുന്നത്. കൂട്ടുകാരൊക്കെ കൂടി ഡ്രൈവിംഗ് പഠിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാതെ പോകുന്നു, അതിലൂടെ അപകടങ്ങൾ ഉണ്ടാവുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വരുന്ന സാരം. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ചോദ്യം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെച്ചത്. ഇനിയിപ്പം ഞാൻ പറയാം, ഇത് 3 അടയാളങ്ങളിൽ രേഖപ്പെടുത്തി, മൂന്നെന്ന് ഉത്തരം പറഞ്ഞു. 3 അടയാളങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് സ്ക്വയർ, അതായത് ചതുരം. 2 Triangle, അതായത് ത്രികോണം. 3 വൃത്ത, റൗണ്ട്, സർക്കിൾ, വൃത്താകൃതി. ഇങ്ങനെ 3 അടയാളങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത് എന്തിനൊക്കെ സൂചിപ്പിക്കുന്നു എന്ന് ഞാൻ പറയുന്നതിന് മുമ്പായിട്ട് ഞാൻ ഈ ചോദ്യം നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതിന് രണ്ടാമത്തെ കാരണം, നമുക്കറിയാം നമ്മുടെ KSRTCയിൽ സ്വിഫ്റ്റ് എന്ന് പറയുന്നൊരു കമ്പനിയുണ്ട് രൂപീകരിച്ചത്. ആ സമയത്ത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് നടന്നിട്ടുണ്ടായിരുന്നു. ഈ റിക്രൂട്ട്മെൻറ്റ് സമയത്ത് ഒരുപാട് സുഹൃത്തുക്കൾ എന്നെ വിളിക്കുകയുണ്ടായി. അതേ ടൂറിസ്റ്റ് ബസ്സിലും നാഷണൽ പെർമിറ്റ് ലോറിയിലും ഒക്കെ പോയിക്കൊണ്ട് നിൽക്കുന്ന ആൾക്കാർ എന്നെ വിളിച്ച്, സന്തോഷ് ചേട്ടാ, ഈ സ്വിഫ്റ്റിലെ നിയമനങ്ങൾ എങ്ങനെയാണ്, നമ്മൾ എന്തൊക്കെയാണ് അവിടെ കൊടുക്കേണ്ടത്? ഞാൻ പറഞ്ഞ്, നിങ്ങൾക്ക് ഒരു അപേക്ഷാ ഫോം തന്നിട്ടില്ലേ, അതിനകത്ത് ആവശ്യപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളോട് വാല്യൂഡ് ആയിട്ടുള്ള ആവശ്യപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളോട് സബ്മിറ്റ് ചെയ്യുക. ലൈസൻസ്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, കണക്ക് സർട്ടിഫിക്കറ്റ്, നമ്മുടെ ക്വാളിഫിക്കേഷൻ, ഇതെല്ലാം നിങ്ങളവിടെ കൊടുക്കുക. അവർ ടെസ്റ്റിന് വിളിക്കും, ടെസ്റ്റ് പോയി പാസ്സായിക്കോളാൻ പറഞ്ഞു. പാസ്സായി കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും എടുക്കും എന്ന് പറഞ്ഞു. ആവശ്യമാണ്, ഡ്രൈവർമാരെ ആവശ്യമുള്ളതല്ലേ, അപ്പോൾ എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഞാൻ ഒരു ചോദ്യം ചോദിക്കാം, ആ ചോദ്യത്തിന് ഉത്തരം പറയാമെന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഈ ചോദ്യം ഞാൻ അവരോട് ചോദിക്കുന്നത്. അതായത് അടിസ്ഥാനപരമായി ട്രാഫിക്കിൽ എത്ര അടയാളങ്ങളുണ്ടെന്ന് അവരാരും പറഞ്ഞില്ല. അതിന് 10-15 കൂട്ടുകാരനെ വിളിച്ചു, അവരാരും പറഞ്ഞില്ല. അവർക്ക് ഞാൻ ഉത്തരം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, പ്രൊഫഷണലായിട്ടുള്ള ഡ്രൈവർമാർക്ക് പോലും ശരിയായിട്ടുള്ള ഇതിൻ്റെ ആൻസർ അറിയാൻ പാടില്ല, അത് പോയി എന്നുള്ളത് സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. ഇതൊരു പക്ഷേ ഞാൻ ചോദിച്ച രീതി കൊണ്ടായിരിക്കാം അവർക്ക് ഉത്തരം അറിയാതെ പോയത്. ഒരു പക്ഷേ അവരത് അത്രയും ഉൾക്കൊണ്ട് ആ അടയാളങ്ങളെ എടുത്തിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും അറിയാതെ പോയത്. എനിവേ, ഞാൻ കരുതി ഇങ്ങനെ പോസ്റ്റ് ഇട്ട് കഴിയുമ്പോൾ അതിന് താഴെ അവരാരെങ്കിലും ഒന്ന് കമൻറ്റ് ഇടും എന്നാണ് വിചാരിച്ചത്. പക്ഷേ അവരാരും കമൻറ്റ് ഇട്ടില്ല. അത് പോട്ടെ, അത് സാരമില്ല. അപ്പോൾ ഇത് എന്തിനെയൊക്കെ സൂചിപ്പിക്കുന്നു എന്നല്ല ഞാൻ ഇനി പറയേണ്ടത്. അതായത് ചതുരാകൃതി എന്ന് പറയുന്നത് അറിവിനെ സൂചിപ്പിക്കുന്നത്, അത് informative warning എന്നാണ് ചതുരത്തിനകത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ കണ്ടിട്ടില്ല ഈ ഹോസ്പിറ്റലിൻ്റെ, നമ്മൾ ഡ്രൈവ് ചെയ്ത് മുമ്പ് കാണാം ഈ ഹോസ്പിറ്റലിൻ്റെ അടയാളം, പെട്രോൾ പമ്പ്, ഹോട്ടൽ, ഇതൊക്കെ ചതുരാകൃതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതായത് informative warning എന്ന് പറയും. പിന്നെ cautionary warning, അതായത് മുന്നറിയിപ്പ് തരുന്ന വാർണിങ്ങുകൾ, അതായത് ത്രികോണാകൃതിയിലാണ് അത് കൊടുത്തിരിക്കുന്നത്, മുന്നറിയിപ്പ് തരുന്നവ. അത് നമ്മുടെ ഈ ഹെയർ പിൻ ബെൻഡുകൾ, റെയിൽവേ ക്രോസ്, അതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പറയാം. പ്രത്യേകിച്ച് ഹൈ റേഞ്ചിലൊക്കെ പോകുന്ന വഴിക്ക് ഈ ഒരു അടയാളങ്ങൾ ഏറ്റവും കൂടുതലുണ്ടാവും. പിന്നുള്ള വൃത്താകൃതിയാണ്, അത് mandatory warning ആണ്, കർശനമായിട്ട് പാലിക്കേണ്ട വാർണിങ്ങുകളാണ്. ഇതിനോട് ഈ മൂന്നിനെയും ക്രോഡീകരിച്ചുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ചില കാര്യങ്ങൾ നിഷേധിച്ച് കഴിയുമ്പോൾ അറിയപ്പോൾ, ഇപ്പം വീട്ടിലൊരമ്മ ജോലിക്ക് പോകുമ്പോൾ മക്കളോട് പറയാം, മക്കളെടാ തന്നെ അവിടെ സാധനം എടുത്ത് ആഹാരം എടുത്ത് വെച്ചിട്ടുണ്ട്, എടുത്ത് കഴിക്കണം കേട്ടോ. അതൊരു ഓപ്ഷനാണ്. ഓപ്ഷൻ എന്ന് പറയുമ്പോൾ അവർ വിശക്കുന്നുണ്ടെങ്കിൽ എടുത്ത് കഴിച്ചാൽ മതി, അത് അതല്ലേ, അതൊരു അമ്മ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേസമയം ഈ അമ്മ ഒരു കുപ്പി എണ്ണ മേടിച്ചുകൊണ്ട് വരുന്ന വഴിക്ക് സിറ്റൗട്ടിൽ വീണത് പൊട്ടിപ്പോയി. പൊട്ടിപ്പോയിട്ട് എന്താ സംഭവിക്കുന്നത്? അത് അവിടെ മുഴുവൻ എണ്ണ വീണു. എണ്ണ വീണ് കഴിഞ്ഞപ്പോൾ ഈ അമ്മ പറയും, എടാ അങ്ങോട്ട് ഇറങ്ങി പോവല്ല്, അവിടെ എണ്ണ വീണ് കിടപ്പുണ്ട്, ചിലപ്പോൾ അത് തെന്നി വീഴുമെന്ന് പറഞ്ഞു. ഇതൊന്നും കണക്കാക്കാതെ ആ കുഞ്ഞിറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഷുവറായിട്ട് ആ ഒരു മുന്നറിയിപ്പാണ് അമ്മ കൊടുത്തത്, ഷുവറായിട്ട് താഴെ വീണ് എന്തെങ്കിലുമൊക്കെ പറ്റും അല്ലേ. അപ്പോൾ മുന്നറിയിപ്പ് ലംഘിച്ചുകൊണ്ട് അത് സംഭവിച്ചു. പിന്നെന്ന് പറയുന്നത്, പഠിക്കാൻ മടിയുള്ള കുട്ടികളോട് അമ്മ പറയും, എടാ നീ പഠിക്കണം, പഠിച്ചില്ലെങ്കിൽ നീ അനുഭവിക്കും, നീ ബുദ്ധിമുട്ടും എന്ന് പറയും. കുട്ടി പഠിക്കാതിരുന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? അവൻ ഫെയിലിയർ ആവും. അവസാനം അവൻ ശരിക്കും ജീവിതത്തിൽ കിടന്ന് കഷ്ടപ്പെടും. കർശനമായി പാലിക്കേണ്ട ഒരു കാര്യമാണ് അമ്മ കൊടുത്തത്. അങ്ങനെ അവൻ കർശനമായി പാലിച്ചിരുന്നുവെങ്കിൽ ഈ ശിക്ഷ, അതായത് കഷ്ടപ്പാടെന്ന് പറയുന്ന ശിക്ഷ ലഭിക്കില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ ഈ ഒരു സംഭവമുണ്ട്. പിന്നെ ഈ ഒരു സംഭവം ഇത്ര തറപ്പിച്ച് ഈ ഒരു മൂന്ന് കാര്യം പറയാനുള്ള ഒരു സാഹചര്യം, ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ആ സംഭവത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. അതായത് എനിക്കൊരു 95 95 96 കാലഘട്ടം തോന്നുന്നു, അതല്ലാതെ എനിക്ക് 93 94 കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ ഞാൻ ലോറി ക്ലീനറായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കോഴിക്കോട് ബേസ് അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. അതായത് ചങ്ങനാശ്ശേരി അന്നയമാത എന്ന് പറയുന്ന ഒരു ലോറിയാണ്, ഫോർവേഡ് ബെൻസ്. അതിൻ്റെ ഡ്രൈവർ മനോജാണ്. മനോജ് ചേട്ടൻ ചങ്ങനാശ്ശേരി മാർക്കറ്റിൽ താമസിക്കുന്നതാണ്. അപ്പം അദ്ദേഹത്തിനോടാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ കോഴിക്കോട് ബീച്ച് റോഡിൽ പോൾ ആൻഡ് സൺസ് എന്ന് പറഞ്ഞൊരു ലോറി ബുക്കിംഗ് ഓഫീസുണ്ട്. അവിടുത്തെ പോളിയേട്ടനും എൻ്റെ അച്ഛനും ഭയങ്കര സുഹൃത്തുക്കളായിരുന്നു. പോളിയേട്ടൻ ചങ്ങനാശ്ശേരിക്കാരനാണ്. അപ്പം അദ്ദേഹം സ്നേഹിച്ച് വിവാഹം കഴിച്ചപ്പോൾ ഇവർ രണ്ടുപേരെയും കൂടെ അവിടെ കൊണ്ടാക്കിയതും അച്ഛനും കൂട്ടുകാരൊക്കെയാണ്. അപ്പോൾ ആ ഒരു റിലേഷൻ ഞാൻ അവിടെ ചെന്ന് പറഞ്ഞപ്പം, ഞാൻ ഇന്ന ആളുടെ മകനാന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായി. ഒരുപാട് കാര്യങ്ങൾ ഞാൻ എന്നോട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ ഒരു ഞാനിപ്പം ഒരു എനിക്ക് റിലേഷൻ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞ ഒരു ഉദാഹരണം പറഞ്ഞു മാത്രമേ ഉള്ളൂ. ആ ഒരു സമയത്ത് കോഴിക്കോട് ടൗണിൽ അവിടുത്തെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥൻ MVI അവിടെ പരിശോധനയ്ക്ക് നിൽക്കുകയായിരുന്നു. വാഹന പരിശോധനയ്ക്ക് നിന്നപ്പോൾ അമിത വേഗതയിൽ നിന്നൊരു പ്രൈവറ്റ് ബസ് ഇദ്ദേഹത്തിന് നേരെ വന്നപ്പോൾ ഇദ്ദേഹം അവിടുന്ന് കഷ്ടിച്ച് ഓടി മാറി കഷ്ടിച്ച് ജീവൻ രക്ഷപ്പെട്ട ഒരു സംഭവം ഉണ്ടായി. ഈ സംഭവത്തോടനുബന്ധിച്ച് അദ്ദേഹം ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി. ഈ ഒരു വാർത്ത ഞാൻ പത്രത്തിലൂടെ വായിച്ചറിഞ്ഞതാണ്. പക്ഷെ അത്രയും കാലഘട്ടം പിന്നിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ന്യൂസ് ഒന്നും ചിലപ്പം കിട്ടാൻ സാധ്യതയുണ്ട്. മീറ്റിംഗ് വിളിച്ചു കൂട്ടുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, കർശനമായിട്ട് നിങ്ങൾക്ക് വരാൻ പറ്റുന്ന അത്രയും ആൾക്കാർ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കണം എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പം അദ്ദേഹം അത്രത്തോളം എഫർട്ട് എടുത്ത് അത് ചെയ്തു കഴിഞ്ഞപ്പം അതിൻ്റെ മുതലാളിമാർ, ടാക്സി ഡ്രൈവർമാർ, ഓട്ടോ ഡ്രൈവർമാർ എല്ലാവരും അതിനകത്ത് പങ്കെടുത്തു. അങ്ങനെ അത് പങ്കെടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആ ഒരു വലിയ സഭയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, എന്നെക്കാട്ടിൽ ഏജ്ഡായിട്ടുള്ള പ്രായത്തിൽ നിങ്ങൾ എന്നെക്കാട്ട് ജീവിത പരിചയസമ്പത്തുള്ള ആൾക്കാരാണ് നിങ്ങൾ, അതുപോലെ എന്നെക്കാട്ടിൽ എക്സ്പേർട്ടായിട്ടുള്ള ഡ്രൈവിംഗ് അറിയാവുന്നവരാണ് നിങ്ങൾ.
നിങ്ങളുടെ ലൈസൻസിൻ്റെ പ്രായം പോലും എനിക്കില്ല. അങ്ങനെയുള്ള നിങ്ങളിലേക്ക് ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. ഈ ചോദ്യം ചോദിക്കാനുള്ള കാര്യം എന്ന് പറയുമ്പോൾ ഇന്നലെ എൻ്റെ ജീവൻ രക്ഷപ്പെട്ടത് വളരെ കഷ്ടിച്ചാണ്. അദ്ദേഹം ഈ ചോദ്യം ചോദിച്ചു, അടിസ്ഥാനപരമായി ട്രാഫിക്കിൽ എത്ര അടയാളങ്ങളുണ്ടെന്ന് ചോദിച്ചു. ആ സഭയിൽ ആർക്കും ഉത്തരം പറയാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അത് അങ്ങനെ ഒരു ചോദ്യം അവർ ജീവിതത്തിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു പാഠം അവർ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു പാഠം അവർ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ഡ്രൈവിങ്ങിൻ്റെ ആശാനോ ഗുരുക്കന്മാരോ ആരും അവരെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആർക്കും ആർക്കും അറിയില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ പോലും ശരിക്കും ഗ്രഹിക്കാതെയാണ് നമ്മൾ ഡ്രൈവിങ് ചെയ്യുന്നത്, പഠിച്ചത് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇനിയെങ്കിലും ആ ഒരു കാര്യം നിങ്ങൾ ഓർത്തിരിക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹം ആ ഒരു ഉത്തരവോടെ പറഞ്ഞു. അറിവ് തരുന്നവ, മുന്നറിയിപ്പ് തരുന്നവ, കർശനമായി പാലിക്കേണ്ടവ, ഇങ്ങനെ 3 അടയാളങ്ങളാണ്. ഈ 3 അടയാളം ചതുരത്തിലും ത്രികോണാകൃതിയിലും വൃത്താകൃതിയിലും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത് മസ്റ്റായിട്ട് നിങ്ങൾ പാലിച്ചിരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആ ഒരു വാർത്ത, അന്നത്തെ ആ ഒരു വാർത്ത എൻ്റെ മനസ്സിൽ ഇന്നുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ചോദ്യം ചോദിച്ചതും. ഇന്നത്തെ കാലഘട്ടത്തിൽ അതിൻ്റെ പ്രാധാന്യം മനസ്സിലായിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ചോദ്യം ചോദിച്ചതും. പലരും പല സിഗ്നലുകളും പല മുന്നറിയിപ്പുകളും അവഗണിച്ചാണ് അപകടത്തിലേക്ക് ചെന്ന് ചാടുന്നത്. അപ്പം ഈ ഒരു കാര്യം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എനിവേ എല്ലാവർക്കും അല്ലല്ലോ, ഞാനൊരു ചോദ്യം ചോദിക്കാമെന്ന് പറഞ്ഞില്ലേ. ചോദ്യം ഇതാണ്, ഒരു വാഹനത്തെ എത്രയായി ഭാഗിക്കാം? അതാണ് നിങ്ങളുടെ ചോദ്യം. ഒരു വാഹനത്തെ എത്രയായി ഭാഗിക്കാം? എല്ലാവർക്കും ചോദ്യം. Have a nice day. ഉത്തരം താഴെ കമൻറ്റ് ചെയ്യണേ.